കലാപത്തിലൂടെ മാനസിക ഇഴയടുപ്പങ്ങൾ ഇല്ലാതായ മണിപ്പൂരിലേക്ക് ഒടുവിൽ മോദിയും പോവുകയാണ്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ മണിപ്പൂർ മുഖ്യമന്ത്രി ബീരേൻ സിംഗുമായി മോദി ചർച്ച നടത്തിയിരുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂരിന്റെ കൂടെ നിൽക്കണമെങ്കിൽ മോദി അവിടെ എത്തേണ്ടതുണ്ടെന്നും ഇല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമാനമായി മണിപ്പൂരിൽ കോൺഗ്രസ് കളം പിടിക്കുമെന്നും മുഖ്യമന്ത്രി മോദിക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയെ ഉദാഹരണമാക്കിയാണ് ബീരേൻ സിംഗ് മോദിയെ ഉപദേശിച്ചത്. കലാപം പൊട്ടിപ്പുറപ്പെട്ട 2023-ൽ തന്നെ രാഹുൽ ഗാന്ധി മണിപ്പൂരിൽ എത്തിയിരുന്നു. കഴിഞ്ഞ മാസവും രാഹുൽ ഗാന്ധി എത്തി. മണിപ്പൂരിലെ ജനതയ്ക്ക് രാഹുലിന്റെ സന്ദർശനം വലിയ ആശ്വാസം നൽകിയിരുന്നു. പിന്നാലെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിർണായകമായ 2 എംപിമാരെയാണ് മണിപ്പൂർ ജനത കോൺഗ്രസിന് നൽകിയത്. ഒടുവിൽ ഇപ്പോൾ മണിപ്പൂരിലെ രാഷ്ട്രീയ കാറ്റ് കോൺഗ്രസിന് അനുകൂലവുമാണ്. പോരാത്തതിന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എംഎൽഎമാരിൽ ചിലർ കോൺഗ്രസിലേക്ക് ചുവട് മാറ്റുവാനും സാധ്യതയുണ്ട്. കലാപം ശാന്തമാക്കാനുള്ള നീക്കം ആദ്യഘട്ടത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്നും ഉണ്ടായിരുന്നില്ല. ഈ ദേഷ്യം ഇന്നും മണിപ്പൂരിലെ ബിജെപിക്ക് മോദിയോടുണ്ട്. ചില എംഎൽഎമാർ അത് പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇനിയും മണിപ്പൂരിന്റെ നേരെ കണ്ണടച്ചാൽ അത് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. മണിപ്പൂരിൽ മാത്രമല്ല, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഒന്നാകെ കോൺഗ്രസ് പിടിച്ചെടുക്കുമെന്നും ഇനിയും മണിപ്പൂരിനെ മാറ്റി നിർത്തരുത് എന്നുമാണ് മോദിയോട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടത്. പിന്നാലെയാണ് ഈ മണിപ്പൂർ സന്ദർശനമെന്ന അനുകൂല നിലപാട് മോദിയിൽ നിന്നും ഉണ്ടാകുന്നത്. സന്ദർശനം എന്നത്തേക്ക് ഉണ്ടാകുമെന്ന് അറിയില്ലെങ്കിലും സന്ദർശനം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു വർഷം മുൻപുണ്ടായ മണിപ്പൂരിലെ വംശീയ കലാപത്തിന് ശേഷം ആ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത് ചർച്ചയാകുന്നുണ്ട്. മുൻപ് സൂചിപ്പിച്ചതുപോലെ ഒരു വർഷവും 4 മാസവും വേണ്ടി വന്നു ഈ രണ്ട് നേതാക്കന്മാരും തമ്മിൽ ആശയവിനിമയം നടത്താൻ എന്ന വിമർശനവും വ്യാപകമായിരുന്നു. മണിപ്പൂർ വിഷയത്തിൽ പ്രധാനമന്ത്രി മൗനം പാലിക്കുന്നു എന്ന് ആരോപിച്ച് പ്രതിപക്ഷ പാർട്ടികൾ വലിയ രീതിയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രചാരണം നടത്തിയിരുന്നു. ലോക്സഭയടക്കം പ്രക്ഷുബ്ധമാക്കിയിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം. സംസ്ഥാന ഭരണം ഉണ്ടായിട്ട് പോലും തെരഞ്ഞെടുപ്പിൽ മണിപ്പൂരിന്റെ 2 സീറ്റിലും ബിജെപി പരാജയപ്പെട്ടിരുന്നു. സംസ്ഥാനത്തെ കോൺഗ്രസ് വിജയം ബിജെപി ക്യാമ്പിൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയത്. ഈ വർഷം ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ പ്രധാനമന്ത്രി മോദി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ ആസം, ത്രിപുര, അരുണാചൽ പ്രദേശ് എന്നിവ സന്ദർശിച്ചു എങ്കിലും മണിപ്പൂരിനെ മനഃപൂർവ്വം ഒഴിവാക്കുകയായിരുന്നു. പിന്നാലെ രാഹുൽ ഗാന്ധി മണിപ്പൂരിന് വേണ്ടി ലോക്സഭയിൽ ശബ്ദം ഉയർത്തി സംസാരിക്കുകയും ചെയ്തു. പിന്നാലെയാണ് മണിപ്പൂരിലേക്ക് മോദി എത്തുവാൻ തീരുമാനിച്ചതെന്നും കാണാം.